ഷിയാസ് കരീം ഇന്ന് തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്ന സ്റ്റോറിയാണ്. ദിയാസനയുടെ കൂടെയുള്ള ഒരു സെൽഫി വീഡിയോ ആണ് ആദ്യമായിട്ട് സ്റ്റോറി പങ്കുവച്ചിരിക്കുന്നത്. ആ മാരേജിനടുത്താണെന്ന് തോന്നുന്നുണ്ട്. അടുത്ത സ്റ്റോറി ഒരു ഇനോഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എന്തായാലും ഇന്ന് ഷിയാസ് കരീം ഒരു ഏഴോ എട്ടോ സ്റ്റോറി തന്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇനോഗ്രേഷൻ അനുവുമായിട്ടാണ്, സ്റ്റാർ മാജിക് താരം അനുവും ഒന്നിച്ചുള്ള ഒരു ഇനോഗ്രേഷൻ ഫംഗ്ഷന്റെ ഒരു വീഡിയോ ഫോട്ടോസ് എല്ലാം തന്നെ നല്ല രീതിയിൽ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഷിയാസ് കരീം വളരെയധികം ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരാളാണ് ഇൻസ്റ്റഗ്രാമിൽ. ഒരുപാട് ആരാധകരുള്ള ഒരു താരം തന്നെയാണ് ഷിയാസ് കരീം. ഈയിടെയായിരുന്നു, ഒരു മൂന്ന് നാല് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ദർഫയുമായിട്ടുള്ള ഷിയാസ് കരീമിന്റെ ഒരു വിവാഹം നടന്നത്. സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു വിവാഹം തന്നെയായിരുന്നു ഷിയാസ് കരീമിന്റേത്. ഷിയാസ് കരീം ഒരു നടൻ എന്നതിലുപരി ഒരു മോഡൽ കൂടെയാണ്. സ്റ്റാർ മാജിക് എന്ന പ്രോഗ്രാമിൽ കൂടെയാണ് ഏറ്റവും കൂടുതൽ ഷിയാസ് കരീമിനെ ജനങ്ങൾ അറിയപ്പെട്ടു തുടങ്ങിയത്. അതുപോലെ ബിഗ് ബോസ് മലയാളം സീസണിലൂടെയും ഷിയാസ് കരീം ഏറെ ശ്രദ്ധേയനായിരുന്നു. എന്തായാലും ഇന്ന് ഷിയാസ് കരീം ഒരുപാട് സ്റ്റോറിയാണ് തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത്. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.